നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മരുന്ന് വാങ്ങി പണം കൊടുക്കാതെ മുങ്ങുന്ന ഇതര സംസ്ഥാനക്കാരൻ സി സി ടി വിയിൽ പതിഞ്ഞു. ഫോണിൽ വിളിച്ച് വില കൂടിയ മരുന്ന് ആവശ്യപ്പെട്ട ശേഷം സ്ഥാപനത്തിലെത്തി തന്ത്രപൂർവം മരുന്ന് കൈക്കലാക്കി മുങ്ങുന്നതാണ് ഇയാളുടെ രീതി. എന്നാൽ മെഡിക്കൽ സ്റ്റോറുകളിൽ ഇത്തരം തട്ടിപ്പ് നടക്കുന്നതായി മെഡിക്കൽ സ്റ്റോർ ഉടമകളുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ സന്ദേശം പ്രചരിച്ചെന്നത് അറിവുണ്ടായിരുന്നതിനാൽ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ട മരുന്നിനു പകരം പരീക്ഷണാർത്ഥം സ്ഥാപനത്തിന്റെ ജീവനക്കാരി വൈറ്റമിൻ ഗുളികകൾ പൊതിഞ്ഞു വച്ചു. ഇതാണ് തട്ടിപ്പുകാരൻ കൊണ്ടുപോയത്. കാട്ടാക്കട മുടിപ്പുര കെട്ടിടത്തിൽ ന്യൂ പ്രഭ മെഡിക്കൽ സ്റ്റോറിൽ വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതോടെയാണ് സംഭവം. വെള്ളിയാഴ്ച ഉച്ചയോടെ പലതവണ മൊബൈലിൽ വിളിക്കുകയും മരുന്നിന്റെ പേരുകൾ പറയുകയും പ്രിസ്ക്രിപ്ഷനുമായി എത്താമെന്ന് പറയുകയും ചെയ്ത ഇതര സംസ്ഥാനക്കാരൻ രാത്രി ഏഴ് മുപ്പതോടെ മെഡിക്കൽ സ്റ്റോറിൽ എത്തുകയും മരുന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സ്ഥാപനത്തിലെ ജീവനക്കാരി കൗണ്ടറിൽ പൊതിഞ്ഞുവെച്ച വൈറ്റമിൻ ഗുളിക എന്നറിയാതെ ഞൊടിയിടയിൽ ഇതും കൈക്കലാക്കി ഇയാൾ ഇറങ്ങിയോടി. ഇയാളെ പിടികൂടാൻ കടയിലുള്ളവർ പിന്തുടരാൻ ഒരുങ്ങിയെങ്കിലും ഇയാൾ ഈ സമയം അവിടെ എത്തിയ മറ്റൊരു ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. ഇത്തരം തട്ടിപ്പ് നടക്കുന്നതായി വാട്സപ്പ് കൂട്ടായ്മ വഴി കിട്ടിയ അറിവ് വെച്ച് ഫോണിൽ വിളിച്ചത് തട്ടിപ്പുകാരായിരിക്കുമോ എന്ന സംശയത്തിലാണ് അവർ ആവശ്യപ്പെട്ട മരുന്നിനു പകരം വൈറ്റമിൻ ഗുളിക കൗണ്ടറിന്റെ മുകളിൽ വെച്ചത് എന്ന് കടയുടമ സുരേഷ് പറഞ്ഞു. കാട്ടാക്കട പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്നും സുരേഷ് പറഞ്ഞു. അതേസമയം ഇത്തരം തട്ടിപ്പുകാർ സജീവമാണ് എന്നാണ് വിവരം. അടുത്തിടെ വിഴിഞ്ഞം, വെങ്ങാനൂർ തുടങ്ങിയ പ്രദേശങ്ങളിലും സമാന സംഭവം നടന്നതായി വിവരമുണ്ട്.
എടാ, അതിനും മഹാമാരി.
ആളിനെ വിളിക്കും മുമ്പേ പോയാ?
ചേട്ടൻ ഉണ്ടായിരുന്നു.
വണ്ടി സ്റ്റാർട്ടാക്കി വെച്ചിരുന്ന.
വണ്ടി അവന്റെ കൂടെ വന്നോ സ്റ്റാർട്ടാക്കി.
ഓ, രണ്ടുപേരുണ്ടായിരുന്നോ?
ഓ, ഇവൻ ടപ്പനെ വാങ്ങിയിട്ട് ചാടി കയറി വണ്ടി വിട്ടങ്ങ് പോയി. ചേടാ, ഇതിനും പറഞ്ഞ് ഇങ്ങനെ നടക്കണല്ല മനുഷ്യന്മാര്. ശ്ശെ.